നമ്മുടെ നാടിന്ന് വളരെ ഭീതിതമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. മയക്കുമരുന്നും ഉപയോഗങ്ങളും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ലോകത്ത്. പക്ഷേ വളരെ വയലന്റായ രീതിയിൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ പെരുമാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഇതുവരെ കാണാത്ത രീതിയിൽ ഒരു സമൂഹത്തിൽ അങ്ങനെ ഒരു വ്യാധി പോലെ പടർന്നു പിടിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ലോകമെമ്പാടും അതിൻ്റെതായിട്ടുള്ളൊരു തരംഗം ഉണ്ട്. അപ്പോ ഇതിന് ഇതിന്റെയൊക്കെ പുറകിൽ ഒരു എനർജി ലെവലിലുള്ള എന്തെങ്കിലും ഒരു സ്വാധീന ശക്തി കൂടി ഉണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഹീലേഴ്സ് എന്നുള്ള നിലയിൽ സമൂഹത്തിൽ കുട്ടികളിൽ ഒക്കെ ഒരു സ്വാധീനം ചെലുത്താൻ, അവർക്ക് ഇതുമായി ഉണ്ടാകുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെ പരിഹരിച്ച് അവരെ കൃത്യമായൊരു വഴിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന എന്തെങ്കിലും റൈക്കി ഹീലേഴ്സ് എന്നുള്ള നിലയിൽ ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായും ചെയ്യാൻ സാധിക്കും. അതിനെപ്പറ്റി ചിന്തിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പോൾ ഈ മനസ്സിൻ്റെ വ്യതിയാനങ്ങൾ, അതായത് ഇപ്പോഴത്തെ എല്ലാ തരത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ സ്ട്രെസ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പഠിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും അതുപോലെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും അതുപോലെ കുട്ടികളെ കൊണ്ട് മാതാപിതാക്കളും അതുപോലെ സമൂഹത്തിലെ പല വ്യത്യാസങ്ങളും എല്ലാവരിലെയും ബാധിക്കുന്നുണ്ടല്ലോ. ഒരു ഊർജം എന്ന് പറയുന്നത് ആ ഊർജം പ്രപഞ്ചത്തിലെ ഊർജം എല്ലാവരിലേക്കും ഈ ഊർജത്തിന് സ്വാധീനമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലേക്ക് ഇപ്പൊ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണമായിട്ട് ഒരു കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഓരോ ശീലങ്ങളെ ബന്ധപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഇപ്പൊ റേക്കി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, മൂലാധാര ചക്രത്തിന് സ്വയമേവ ആക്രാമിക ശക്തി എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ചക്രങ്ങൾക്കും അതിൻ്റെതായ വ്യക്തിപരമായിട്ടുള്ള ഓരോ ശീലങ്ങളുണ്ട് ഉണ്ട്. അപ്പൊ ഇത് പ്രായത്തിന്റെ വളർച്ചയുടെ, ഇപ്പൊ പ്യൂബർട്ടി എന്ന് പറയും, നമ്മൾ കുഞ്ഞുങ്ങളിൽ നിന്നും അവർ കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ ഈ നമ്മളുടെ ശരീ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകളുടെ വ്യത്യാസങ്ങൾ, അവര് ഏർപ്പെടുന്ന കാര്യങ്ങളിലുള്ള വ്യത്യാസങ്ങളെല്ലാം അവരുടെ ശീലത്തെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ റേക്കി ഭാഗങ്ങളിൽ അല്ലെങ്കിൽ റേക്കി ചികിത്സയിൽ അവരുടെ ചക്രങ്ങളെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അത് ഓരോ റേക്കി ഹീലേഴ്സിനും അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനുവേണ്ടി കുട്ടികളെ റേക്കി പഠിപ്പിക്കുക, സ്വയമേവ ചികിത്സിക്കാൻ പറ്റും. അവർക്ക് സ്വയമേവ ചികിത്സിക്കാൻ പറ്റുന്ന ആ സ്ഥാനങ്ങൾ മനസ്സിലാക്കി അവരെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ അവരുടെ മാതാപിതാക്കൾ, ഇപ്പൊ കുട്ടികൾക്ക് അറിയാത്ത കുട്ടികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സമയമില്ലെങ്കിൽ മാതാപിതാക്കൾക്കും ഇത് അവരെ ചെയ്ത് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ മെന്റൽ ഓറ ബാലൻസിങ്, ഈ ഓറയ്ക്ക് തന്നെ മൂന്ന് തലങ്ങളുണ്ട്. മാനസികമായ തലം, ഫിസിക്കലായിട്ടുള്ള തലം, അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള തലം. ഈ മൂന്ന് ഓറ തലങ്ങളെയും ബാലൻസ് ചെയ്യാനുള്ള പ്രാക്ടീസുകൾ, അതിനുള്ള രീതികൾ റേക്കിയിലുണ്ട്. അപ്പൊ നമുക്ക് അവരെ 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 കിടത്തി, അതായത് ഒരു പതിനൊന്ന് ദിവസത്തെ ചികിത്സ കൊണ്ടോ, ചികിത്സയാണെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ സെൽഫ് ഹീലിംഗ് ആണെങ്കിൽ ആ രീതിയിൽ. അപ്പൊ ചികിത്സയാണെങ്കിൽ അവരൊരു പതിനൊന്ന് ദിവസത്തെ ചികിത്സ കൊണ്ട് നമുക്ക് പതിനൊന്നോ ഇരുപത്തൊന്നോ അത് അവരുടെ രീതി അനുസരിച്ച് ഈ ചക്രങ്ങളെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും. മെന്റൽ ഓറ ബാലൻസ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് ഇപ്പൊ മെന്റൽ ഓറ ബാലൻസിങ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് ചക്രങ്ങളെ നമ്മൾ സന്തുലപ്പെടുത്തുകയാണ്. അപ്പൊ അതിനനുസരിച്ച് ഈ കുട്ടികളിലുള്ള ആക്രാമിക ശക്തി, അവരിലുള്ള ഡിപ്രഷൻ, അതായത് ഭയങ്കര സങ്കടം, എന്തിനും ഏതിനും സങ്കടപ്പെടുന്ന കുട്ടികളുണ്ട്, പലതരം ശീലങ്ങളാണല്ലോ. അപ്പൊ അതിനെയെല്ലാം ശരിയാക്കി അവർക്ക് ബാലൻസ് ചെയ്ത് അവരെ കുറെ കാലത്തേക്ക്, ഇപ്പൊ കുറച്ചു കാലം നമ്മൾ അവരെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഊർജ്ജ തലത്തിൽ എൻട്രോപ്പി വന്നിട്ടാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എൻട്രോപ്പി വന്നിട്ടാണ് അത് ഫിസിക്കൽ ബോഡിയെ ബാധിക്കുന്നതും നമ്മുടെ മാനസിക തലങ്ങളെയും ബാധിക്കുന്നതും. അപ്പൊ അത് ഒരു ഒരു കുറച്ച് സമയം കണ്ടിന്യൂസ് ആയി തുടർച്ചയായി ചെയ്യുന്ന ഹീലിങ്ങിലൂടെ ഇവരുടെ ഈ ഊർജ്ജ തലങ്ങളെ നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അത് ആ ബാലൻസിങ് ചെയ്തത് പ്രകാരം കുറച്ചു കാലത്തേക്ക്, ഇപ്പൊ ഒരു ആറു മാസം അല്ലെങ്കിൽ എട്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് അവരുടെ ശീലങ്ങളിൽ വിരുദ്ധത വരുന്നത് കാണാറില്ല. അവർക്കൊരു സമാധാനപരമായിട്ട് കൂട്ടുകാരോടാണെങ്കിലും അവരുടെ അനുഭവം, അവർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറയും ധ്യാനം പരിശീലിച്ചാൽ നമ്മളുടെ മനസ്സിനെ നമുക്ക് കുറച്ച് സമാധാനപ്പെടുത്താൻ പറ്റുന്നു. പക്ഷെ ധ്യാനതലത്തിലേക്കൊക്കെ വരണമെങ്കിൽ അതിനും വേണം, എന്താ പറയുക, കുറച്ചു കാലം അത് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒരു പൂർവ്വ അഭ്യാസത്തിന്റെ, പൂർവ്വത്തിൽ അതിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു തലമുണ്ടെങ്കിൽ ആ രീതിയിലേക്കും ആൾക്കാർ പ്രവേശിക്കുകയുള്ളൂ. അപ്പൊ റേക്കി ഹീലേഴ്സിന് ഈ ഒരു ഇവര് വന്ന് വളരെ ശാന്തമായിട്ട് കിടന്നാൽ മാത്രം മതി. ഈ ചക്രങ്ങളെ ബാലൻസ് ചെയ്ത് ഊർജ്ജതലങ്ങളെയൊക്കെ സുഖപ്പെടുത്തി അവർക്കൊരു സുഖമായ തലത്തിലേക്ക് ഈ വൈരുദ്ധ്യങ്ങളോ അവരുടെ ഇമോഷൻ ഇംബാലൻസിനൊക്കെ മറികടക്കാൻ പറ്റുന്ന തലത്തിലേക്ക് റേക്കിക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി മുതൽ മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് വരെ പഠിക്കാൻ പറ്റുന്നതാണ് റേക്കി. അത്രയും സിമ്പിളാണത്. പിന്നെ അവര് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ പ്രാക്ടീസുകൾ, ഇപ്പൊ മുതിർന്ന ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ അത്ര സമയമൊന്നും അവർക്ക് എടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് അവർക്ക് ചെയ്യാം. ഇനി അവർ ഉറങ്ങുന്ന സമയങ്ങളിൽ വീട്ടുകാർ പഠിച്ചിട്ടുള്ള, അച്ഛനും അമ്മയ്ക്കും പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അവരെ ഹീൽ ചെയ്യാം, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ. അപ്പൊ ഇന്നത്തെ ഒരു വളരെയധികം ആവശ്യമുള്ള ഒരു രീതിയിലേക്ക് ഇത്തരം ഓൾട്ടർനേറ്റീവ് സിസ്റ്റത്തിൽ പ്രധാനമായും റേക്കിയെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ റേക്കി ഉപയോഗിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരു അവബോധം കുട്ടികളിലേക്ക് വരുത്തേണ്ട സമയമുണ്ട്. ഇപ്പൊ സ്കൂളുകളിലാണെങ്കിൽ യോഗം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് യോഗം പഠിപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പഠന അവരുടെ പീരീഡുകളിൽ ഏതെങ്കിലും ഒരു പീരീഡിൽ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല. കാരണം തലേദിവസത്തെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കൊണ്ട് അവർ സ്കൂളിലേക്ക് വരുമ്പോൾ അവരെ ആദ്യത്തെ ആദ്യത്തെ പീരീഡിൽ തന്നെ അവരെ ഒന്ന് ശാന്തമാക്കി ഒരു ശാന്തിക്കുള്ള ഒരു അവസ്ഥ അവരിൽ ഉണ്ടാക്കിയെടുത്ത് അവരെ പിന്നെ ബാക്കി കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു വഴിയിലേക്ക് കൊണ്ടുവരണം. കാരണം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അതുപോലെ അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പഠിക്കുന്ന വിഷയങ്ങളിൽ പല വിഷയങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുണ്ട്, മനസ്സിലാക്കാൻ പറ്റാത്തതുണ്ട്. അപ്പൊ അതിന്റെ അസ്വസ്ഥതകളെല്ലാം അവരുടെ ശരീരത്തിലെ ഈ ചക്രങ്ങളിലേക്കുള്ള നമ്മൾ സ്ട്രെസ് കൊടുക്കുന്ന പോലെയാണ്. അപ്പൊ അതിനെ മാറ്റാനും റെക്കി ചികിത്സ അല്ലെങ്കിൽ റെക്കി പഠനം വളരെയധികം ഉപയോഗപ്രദമാണ്.
ഇനിയുള്ള ഒരു ചോദ്യം, ഈ ഹീലിങ്ങുകളോ ഉപാസനകളോ അതുപോലത്തെ സവിശേഷപ്പെട്ട വിദ്യകളൊന്നും പഠിക്കാത്ത ഒരു സാധാരണക്കാരന് തന്റെ ഓറ ശുദ്ധി ചെയ്യാൻ, അതുപോലെ ഒന്ന് ശുദ്ധിയാക്കി ബാലൻസ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയ എന്തെങ്കിലും ടിപ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതിൽ ഓറ ശുദ്ധി ചെയ്യാനായിട്ട് നമുക്ക് സാമാന്യേന ഒരുവിധം ഉപയോഗിക്കാവുന്ന കാര്യങ്ങളിൽ ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. ആ കല്ലുപ്പ് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണമായിട്ടുള്ള രീതിയിലോ അപ്രദക്ഷിണമായിട്ടുള്ള രീതിയിലോ ഒന്ന് ഒഴിഞ്ഞ് അത് കളഞ്ഞാൽ ഓറയിലെ സാമാന്യമായി വരുന്ന രോഗങ്ങൾക്ക്, ചെറിയ അസുഖങ്ങളടക്കം അതിന് വ്യത്യാസങ്ങൾ വരുന്നത് കാണാറുണ്ട്. അതുപോലെ ഇടയ്ക്ക് ഉപ്പ് വെള്ളത്തിൽ കുളിക്കുക. ഉപ്പ് കലക്കിയിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് കുളിക്കാം, അല്ലെങ്കിൽ കടലിൽ നീന്താം, നല്ല ശുദ്ധമായ ജലാശയങ്ങളിൽ നീന്തുക, അത് ഓറയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ കല്ലുപ്പ് നമ്മൾ തുറന്ന് പാത്രങ്ങളിൽ വെച്ചാൽ ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന സ്ഥലത്തെ നിഷേധഭാവങ്ങളെ കുറേയൊക്കെ നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് അരോമ എന്ന് പറയുന്ന അരോമ തെറാപ്പി വിഭാഗങ്ങളുണ്ട്. നല്ല സുഗന്ധങ്ങൾ ഉപയോഗിച്ച്, അതായത് വലിയ വലിയ ചന്ദനത്തിരികൾ കൊത്തി കൊളുത്തി വെക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അരോമ എന്ന് പറയുന്ന അരോമ തെറാപ്പിയിലെ വിഭാഗത്തിൽപ്പെട്ട നല്ല സുഗന്ധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ ഓറയെ ശുദ്ധീകരിക്കാം. അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തീർത്ഥസ്ഥാനങ്ങൾ. ഇപ്പൊ ഗംഗ പോലെയുള്ള തീർത്ഥസ്ഥാനങ്ങളിൽ കുളിക്കുക എന്ന് വിചാരിച്ചാൽ എല്ലാ പാപങ്ങളും പോകുന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നുമല്ല. എന്നാലും താരതമ്യേന നമ്മുടെ ഓറയെ ഒന്ന് ശുദ്ധീകരിക്കാൻ കഴിയും. അടുത്തത് നല്ല ഊർജ നിലകൾ ഉയർന്നിട്ടുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് പൊക്കമുള്ള സ്ഥല സ്ഥലങ്ങൾ, ഇപ്പൊ പഴനി, അതുപോലെ വേളാങ്കണ്ണി, അതുപോലെ അജ്മീർ എന്ന് പറയുന്ന അങ്ങനത്തെ പുണ്യസ്ഥലങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത് നമ്മുടെ ഓറയെ ശുദ്ധീകരിക്കുന്നതാണ്. അടുത്തത് നമ്മൾ ഈ യാത്രകൾ ചെയ്യുക, ഇടയ്ക്ക് നല്ല കുറച്ച് ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ ചെയ്യുന്നതും നമുക്ക് നല്ലതാണ്. അതുപോലെ നല്ല ശുദ്ധമായ എണ്ണ, ആ എണ്ണ ഉള്ള തിരി നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അത് കത്തിച്ചു വെച്ചാൽ നമ്മുടെ ഓറയ്ക്കും ആ റൂമിനും ശുദ്ധീകരണ അവസ്ഥ വരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ കർപ്പൂരം, നമുക്ക് ക്ഷീണമോ അസ്വസ്ഥതകളോ തോന്നിക്കഴിഞ്ഞാൽ, ഓറയിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ കർപ്പൂരം ഉഴിഞ്ഞ് കത്തിച്ച് കളഞ്ഞാൽ സുഖം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓറ ഒന്നുകൂടെ ക്ലെൻസ് ആവുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ വെളി എണ്ണയിൽ മുക്കിയിട്ടുള്ള രണ്ട് മൂന്ന് തിരികൾ അത് ഒന്ന് കത്തിച്ച് നമ്മുടെ ഓറയ്ക്ക് ചുറ്റും ഒന്ന് ഒഴിഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ ഓറയ്ക്ക് നല്ല സുഖമായിട്ടുള്ള ഒരവസ്ഥ വരുന്നത് കാണാറുണ്ട്. നിഷേധ സ്പന്ദങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമുക്ക് ഓറയെ ശുദ്ധീകരിക്കാവുന്നതാണ്.
ഇനി തൊഴിൽപരമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഇവിടെ ഓറ നോക്കുന്നതിന് ഒരു ദിവസം എത്ര പേരെ വരെ ഓറ നോക്കും? അതുപോലെ ഈ ഓറ നോക്കുന്നതിന് ഫീസുണ്ടോ?
അതായത് ഒരു തൊഴിലെന്നുള്ള രീതിയിൽ തന്നെ നമുക്കത് കൊണ്ടു നടക്കുന്നതാണ്, നമ്മളത് ചെയ്യുന്നതാണ്. അതിനൊരു ഫീസുണ്ട്. പിന്നെ ഒരു വ്യക്തിയെ നോക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മിനിമം നമുക്ക് ആവശ്യമാണ് അത് നോക്കാനായിട്ട്. കാരണം ഇതിലെ ഓരോരോ കാര്യങ്ങളെയും കണ്ട് മനസ്സിലാക്കി അവരുമായി സംസാരിച്ച് അതിനെ നമുക്ക് ക്ലിയർ ചെയ്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുക്കണം, അതിനനുഷ്ഠിക്കേണ്ട രീതികൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂർ മിനിമം ഞാൻ എടുക്കാറുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഒരു ഒരു ദിവസം നമുക്ക് ഒത്തിരി പേരെ നോക്കാൻ കഴിയില്ല. കാരണം രണ്ട് പേര് അല്ലെങ്കിൽ മാക്സിമം മൂന്ന് പേര്, അത് സമയത്തിനനുസരിച്ച് രണ്ടുപേരെയാണ് മിക്കതും നമ്മൾ നോക്കാറ്. അപ്പൊ അവർ നേരത്തെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്ത് കാര്യങ്ങൾ മനസ്സ് കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് കൃത്യമായൊരു സമയം കൊടുത്ത് അതിനനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് ഇത് പറ്റുന്ന കാര്യങ്ങളല്ല. അതുപോലെ കാര്യങ്ങൾ ചില സമയത്ത് നമ്മൾ ഓൺലൈനിലായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. വിദേശത്തുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് സമയം പറഞ്ഞ് നമ്മൾ വാട്സാപ്പിലോ അല്ലെങ്കിൽ കോളുകൾപ്പെട്ട നൂതന രീതികളനുസരിച്ചിട്ട് അത് ആ രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് സമയം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ സമയത്തിന് അവർ നമ്മുടെ അടുത്ത് കാണുകയും വേണം. എന്ത് കാര്യങ്ങളെ പറ്റിയിട്ട് അവരുടെ കാര്യങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏതൊക്കെ രീതികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ രോഗത്തിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ ട്രഡീഷണൽ കാര്യങ്ങളാണെങ്കിലും ഓൺലൈനിലൂടെ നമ്മൾ ആ രീതിയിലും ഞാൻ നോക്കി കൊടുക്കാറുണ്ട്.
ഇങ്ങനെ ഓറ നോക്കി കൊടുക്കുമ്പോ ഈ ഓറ നോക്കുന്ന ആൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തീർച്ചയായും നമ്മുടെ ഊർജ്ജശാസ്ത്രം അനുസരിച്ച് every action there is equal and opposite reaction എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാളുടെ കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ അത് അതിലേക്ക് ഓറയിലേക്ക് നോക്കുമ്പോൾ തിരിച്ചും അതിൽ നിന്നും അതിൽ സുഖമല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ദേവതകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം കൃത്യമായ ഒരു പ്രൊട്ടക്ഷൻ, ഒരു കവചം അതിനു വേണ്ടിയിട്ട് നമ്മൾ ധരിച്ചിരിക്കണം. അതിന് റേക്കിയിലെ അഡ്വാൻസ് പ്രോസസ്സിലുള്ള കവചധാരണകളാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അതാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ നിർബന്ധമായും ഈ ഇത്തരം കാര്യങ്ങളിൽ നോക്കുമ്പോൾ അതിൻ്റെ തിരിച്ചടി എന്ന് പറയുന്നത്, കാരണം നമുക്കറിയാം ഒരു കരിക്കലത്തിൽ നമ്മൾ കൈയിട്ടാൽ നമ്മുടെ കയ്യിലും അതിൻ്റെ കരി പടരുന്ന പോലെ തന്നെ ഓറയിലും ഇതിൻ്റെ തിരിച്ചുള്ള ഒരു റിഫ്ലക്ഷൻ നമ്മളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് ഈ ഓറ റീഡിങ്ങിന് ശേഷം ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ള പോലത്തെ ചില കാര്യങ്ങൾ, ശുദ്ധീകരണ പ്രക്രിയ, അത് സാമാന്യ ആൾക്കാർ ചെയ്യുന്ന രീതികളല്ല, അതിൽ കൂടുതലായിട്ടുള്ള റേക്കിയുടെ തന്നെ അഡ്വാൻസ് പ്രോസസ്സ് ഉപയോഗിച്ച് ഓറയെ, നമ്മളുടെ വ്യക്തിപരമായ ഓറയെ ശുദ്ധി ചെയ്യേണ്ടതാണ്. അപ്പൊ ആദ്യം പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം. കാരണം ഈ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മളിപ്പോ എക്സ്റേ എടുക്കുന്ന ഒരു രോഗിയെ ആ റൂമിലേക്ക് അവർ കൊണ്ടുവന്നാൽ അപ്പൊ തന്നെ അവർ തിരിച്ചു പോകും, നമ്മൾ അവിടെ എത്തിയിട്ട് അവർ തിരിച്ചു പോകും. കാരണം അത്രയും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട, അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ട ഒന്നാണ് ഓറ റീഡിങ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കവചങ്ങൾ അല്ലെങ്കിൽ അതിന് പ്രൊട്ടക്ഷൻസ് എടുക്കണം. ഇതിനുശേഷം ശുദ്ധീകരണ പ്രക്രിയയും വളരെ ആവശ്യമാണ്. അത് വളരെ നിർബന്ധം തന്നെയാണത്.
ഈ ഓറ റീഡിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് ജ്ഞാനം നമുക്ക് പകർന്നു തന്ന കൃഷ്ണേച്ചിക്ക് പ്രേക്ഷകരുടെ പേരിൽ നന്ദി പറയും.
നന്ദി.